Hello guys, welcome back to our YouTube channel. Guys, ഞങ്ങൾ അങ്ങാടി പോവാണ്. ഇപ്പൊ നീങ്ങിരിക്കണ അവിടെ ഇരിക്കണ്ടേ ഗൈസ്. അങ്ങനെ ഞാൻ കുറെ കാലത്തിന് ശേഷമാണ് അങ്ങാടി പോണത്. അപ്പൊ റീനു ദാ, റീനു ഹലോ ഗൈസ്, ഹലോ ഗൈസ്. അപ്പൊ ഞാൻ എനിക്ക് ഡ്രസ്സ് അടിക്കാൻ കൊടുക്കാണ്ട്.
ഉണ്ടാക്കണ്ട, പോലീസുകാരുണ്ടാണെങ്കിൽ ആദ്യം ഫൈന് കൊടുക്കണം.
അത് അങ്ങാടി ഇവിടെ അടുത്ത് തന്നെ ഗൈസ്, തൊട്ടടുത്താണ്. അപ്പൊ ഞാൻ ഡ്രസ്സ് അടിക്കാൻ വേണ്ടി പോവാണ്. കുറെ നേരമായി അതിനാണ്. പിന്നെ വേറെ ഒരു സാധനം കൂടെ ഉണ്ട്, പക്ഷെ അത് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ ചെയ്യുകയാണെങ്കിൽ കാണിക്കാം, ഇല്ലെങ്കിൽ പിന്നെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ പോലീസ് പോലീസ് എന്താ ചെയ്യാ?
എവിടെ?
മുന്നില്.
എവിടെ?
ഇല്ലതാ കണ്ടില്ലേ?
ഉം.
അത് കാണണ്ട.
ഏ?
അത് കാണണ്ട.
വെറുതെ പറയാ. ഷോളുണ്ട്. അപ്പൊ ഗൈസ്, ഞാൻ ഇവിടെ ഉണ്ട് കൊടുത്തത് nice ladies tailoring. Hello guys, അപ്പൊ ഞാനിതാ ഇവിടേക്ക് വന്നതാണ്. എന്തിനാന്ന് ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം, പിന്നെ ചെയ്യുമ്പോൾ കാട്ടിത്തരാം കേട്ടോ എന്താ സംഭവം എന്ന്. അത്ര പ്രത്യേകിച്ച് കൂടുതലൊന്നുമില്ല, ചെറുതായിട്ട്. ഞങ്ങൾ ആദ്യമായിട്ട് ഗൈസ് ഞങ്ങൾ രണ്ടാളും കൂടെ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങളോട് അകത്തേക്ക് കയറാൻ പറഞ്ഞാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നു. അപ്പോൾ ഓക്കെ ഗൈസ്, കാണാം.
ഇങ്ങനെ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് വരുമല്ലോ.
ഹലോ ഗൈസ്, അങ്ങനെ ദാ ഞാൻ ചെയ്തിരിക്കുകയാണ്. എവിടെ കണ്ണില്ല.
സ്വത്താണ് നല്ല രസമായിന്.
മുന്നത്തെ ഇപ്പൊ വെച്ച് നോക്കുമ്പോഴേ നല്ല വ്യത്യാസമുണ്ട്.
നല്ല വ്യത്യാസമുണ്ട് ഗൈസ്. നിങ്ങളിൻ്റെ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ അതിൻ്റെ മുന്നേ വീഡിയോ എടുത്തത്.
മോളാകെ മാറിപ്പോയി.
അടിപൊളി. ഹലോ ഗൈസ്, അങ്ങനെ തന്നെ ഞാൻ പിരികം ത്രെഡ് ചെയ്തു. ഇതാ ഞങ്ങൾ ചെയ്തെന്ന ചേച്ചിയാണ്. നിങ്ങളെ പേരെന്തെങ്കിലും?
എൻ്റെ പേര് ഷജിത.
സജിത. ഷജിത ഗൈസ്. അപ്പോൾ ഇവിടെ പള്ളിക്കസാറാണ് കേട്ടോ ഞങ്ങൾ ചെയ്തത്. അപ്പോൾ ആ beauty queen beauty parlour.
Beauty queen beauty parlour.
ഇത് ശരിക്കും ലൊക്കേഷൻ ഇപ്പൊ എങ്ങനെ പറഞ്ഞു?
Location Pallikkal Bazar bus stand.
ആ ബസ് ആ
Bus സ്റ്റാൻഡിന്റെ ഉള്ളിൽ തന്നെയാണ്, ഗ്രാമീണ ബാങ്കിന്റെ അടുത്ത്.
ആ അതെ, ആ സ്വീറ്റ് ബസാറിലൊക്കെ.
ആ ഗ്രാമീണ ബാങ്കിൻ്റെ അടുത്ത്. അത് അറിയണവർക്ക് എന്തായാലും അറിയാൻ പറ്റും. അപ്പോൾ ഗൈസ്, ഇതാണ് ഫിനിഷ്.
അപ്പം
അടിപൊളിയായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാ ഇതും ചെയ്യുന്നുണ്ട്. എന്തൊക്കെ ചെയ്യുന്നുണ്ട്?
എല്ലാ വർക്കും, ഹെയറിന്റെ വർക്ക്, ഫേഷ്യല്, സ്കിന്നിന്റെ വർക്ക്, എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്.
എല്ലാ വർക്കും ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടേക്ക് വരാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ചെയ്തോളി, അടിപൊളിയാണ്.
അപ്പം എല്ലാരും ഒന്ന് വന്ന് നോക്കാം. അതെ,
അപ്പോൾ ഓക്കെ.
100% ഉറപ്പ് തരാൻ പറ്റും അല്ലേ?
ആ എന്നാ ഗൈസ്, നല്ല അടിപൊളി ആയിട്ട് ചെയ്തു തന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഓക്കെ ഗൈസ്, ടാറ്റാ.
ഓക്കെ.
ചെയ്തിറങ്ങി. അപ്പോൾ ഞാൻ പാർലർ ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പം ഞങ്ങൾക്ക് ഇതാ ഇതൊക്കെ തന്നിട്ടുണ്ട്.
ഞാനും ചെയ്തു ഗൈസ്.
ഓള് ചെയ്തിട്ടില്ല ഗൈസ്, ഓളെ കണ്ടാൽ മനസ്സിലാവും. ഗൈസ്, ഇതാണ് സ്ഥലം, ആരും മറക്കണ്ട ഗൈസ്. അടിപൊളി സർവീസാണ് കേട്ടോ,
എടി, അന്റെ എടുത്തതിന് ശേഷം ഞാൻ എടുത്തില്ല, എൻ്റെ ഇത് മറന്നുപോയി.
അടിപൊളിയാണ്.
മാറി.
അപ്പൊ വിളിച്ചു വരാൻ നമ്പർ ബ്യൂട്ടി ക്വീൻ പാർലർ ഇതാ ഗൈസ്.
ഈ അന്റെ എടുത്ത് ചെയ്തതിന് ശേഷം എടുത്തില്ല. അങ്ങോട്ട് കാണിച്ചാ
അപ്പൊ ഇതാണ് ഗൈസ് ഗ്രാമീണ ബാങ്ക് കണ്ടോ.
തലമണ്ട പോയി. എടി നല്ല രസമുണ്ടടി, അലക്ക് നല്ല കൊതിയാവും.
ഓക്കെ, അത് കവറായിരിക്കും. കവറ് ഐലൈനർ വാങ്ങണം, ഐലൈനർ വാങ്ങണം. ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നു, കാരണം അവിടെ ഇല്ല.
ഐശ്വ ഞാൻ തന്നെ മടിയാവാ.
എത്തിന് ഇതുവരെ ഇല്ലാത്ത മടി എനിക്കിപ്പോ. ഇവിടുന്നാ കട വാങ്ങണോ അവിടുന്നാണോ?
എനിക്കെന്ത് എന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം. ആ എനിക്കില്ല. 278-ഓ?
അതായുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങും.
ഇത് പിടിച്ച് ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ.
അപ്പൊ ഇത് പിടിച്ച് ഷോർട്ട് എടുക്കാൻ പറ്റൂല. ഓക്കെ, ഇതൊന്നും പിടിച്ച് ഷോർട്ട് എടുക്കാൻ പറ്റൂല കൈ. വേഗം വാ. ആറ് വൈക്കണോ നമ്മക്കേ?
കൂടുതൽ എടുക്കുമ്പല്ലേ മടിയാകും.
ഓട്ടോ കേറിയല്ലേ? ഏത് ഓട്ടോയിലാ കേറുന്നത്?
നല്ലമ്പോ കാണിക്കില്ലേ? മതി മതി. ഏത്?
ആ ആ ആ ഓക്കെ ഓക്കെ.
പറഞ്ഞൊക്കെ കൊടുക്കാം.
ഹലോ ഗൈസ്, അങ്ങനെ അതാ നമ്മളൊക്കെ പരിപാടി കഴിഞ്ഞ് വന്നു. ഇത് സാധനം വാങ്ങി ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇനി അതൊക്കെ തിന്നട്ടെ. പിരികം ത്രെഡ് ചെയ്യണ കേട്ടോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സ് അടിക്കാൻ കൊടുത്ത് അവിടുന്ന് പിന്നെ വീഡിയോ എടുക്കാൻ ഒരു സമ്മതിച്ചില്ല ഗൈസ്, ഓർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞങ്ങൾ ചെറിയ കട്ടെടുത്തിട്ടുള്ളൂ. പിന്നെ പിരികം ത്രെഡ് ചെയ്തു, അത്ര തന്നെ ഉള്ളൂ പരിപാടി. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ, അതിനെ ഓളെയും കൂട്ടി പറയാം. അപ്പൊ ഇന്ന് ഞാൻ ഇതിട്ടിട്ടാ പൈസ പോയത്, വേറെ ഒന്നും ഇല്ല ഇടാൻ. ഇല്ല ഗൈസ് എനിക്ക് ഇടാൻ. അപ്പൊ ഓക്കെ ഗൈസ്, ഞങ്ങൾ വന്നതും എടുത്ത് തിന്നിട്ടോ, കാരണം നല്ല വിശപ്പുണ്ട്. ഞാൻ ചോറ് തിന്നിനി ഗൈസ്. ഇത് വാങ്ങിനി, ചിക്കൻ റോൾ വാങ്ങിനി, പഴംപൊരി വാങ്ങിനി. പഴംപൊരി നെയ്നുണ്ടാണ് കേട്ടത്, പഴം തിന്നോളൂ. പഴംപൊരി വാങ്ങിനി, സാൻഡ്വിച്ച് നാലെണ്ണം വാങ്ങിനി, പിന്നെന്താ കട്ട്ലേറ്റ് വാങ്ങിനി, ബോണ്ടി വാങ്ങിനി ഗൈസ്.
വേണ്ട.
കുറച്ച് ലാവിഷാക്കിപ്പോയി. അപ്പൊ ഇത് മാത്രമേ ഉള്ളൂ ബാക്കിയൊക്കെ ഞങ്ങൾ തിന്നോണ്ടിരിക്കണ്ടോ. Hello guys, അങ്ങനെ അതാ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് എത്തിയിരിക്കുകയാണ്.
hello guys,
അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ, ചെറിയൊരു മിനി വ്ളോഗായിട്ട് ഞങ്ങൾ പുറത്തു പോയതൊന്നും എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ ഓക്കെ ഗായ്സ്, ടാറ്റാ.